നമസ്കാരം. സെമി ഹൈസ്പീഡ് റെയിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് മെട്രോമാൻ e sreedharan. Railway മന്ത്രി ആവശ്യപ്പെട്ടാൽ ഉടൻ ഡൽഹിയിലെത്തി പദ്ധതിയുടെ രൂപരേഖയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് മെട്രോമാൻ പറഞ്ഞു. കേന്ദ്രം നിർദ്ദേശിച്ച 3-4 പാത വികസനം അപ്രായോഗികമാണെന്നും ശ്രീധരൻ പറഞ്ഞു. റെയിൽവേ മന്ത്രിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെമി ഹൈസ്പീഡ് പദ്ധതിയിൽ സംസ്ഥാനത്തിനുണ്ടായത് ആശങ്കയാണ്. ശ്രീധരന്റെ ബദലിൽ ചർച്ചയാകാമെന്ന് പറയുമ്പോഴും കേരളത്തിൽ 3-4 പാത വികസനത്തിനാണ് പരിഗണനയെന്നായിരുന്നു റെയിൽവേ മന്ത്രിയുടെ പോസ്റ്റ്. എന്നാൽ വീണ്ടും പ്രതീക്ഷ നൽകുകയാണ് മെട്രോമാൻ. റെയിൽവേ മന്ത്രി ആവശ്യപ്പെട്ടാൽ ഉടൻ ഡൽഹിയിലെത്തി ബദലിൽ ചർച്ചയ്ക്ക് ഒരുക്കമാണ്. ബദലാണ് സിൽവർ ലൈനേക്കാൾ ഭേദമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥലമേറ്റെടുക്കലിനെതിരായ കടുത്ത പ്രതിഷേധവും കേന്ദ്രത്തിന്റെ എതിർപ്പും കാരണമായിരുന്നു സിൽവർ ലൈൻ കെട്ടിപ്പൂട്ടേണ്ടി വന്നത്. എന്നാൽ കേന്ദ്രവുമായി അടുപ്പമുള്ള ശ്രീധരനും DMRCയും വഴി വീണ്ടും പദ്ധതി ട്രാക്കിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമം. അത് നടക്കുമോ എന്നാണ് അറിയേണ്ടത്. അതേസമയം കേരളത്തിലെ അതിവേഗ അർദ്ധ അതിവേഗ പാതയെന്ന സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമായേക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. സിൽവർ ലൈന് പകരം e sreedharan സമർപ്പിച്ച പദ്ധതി കേന്ദ്രം പരിഗണിക്കുമോ എന്നതിൽ മുഖ്യമന്ത്രി റെയിൽവേ മന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അവ്യക്തത തുടരുകയാണ്. e sreedharan സമർപ്പിച്ച സ്റ്റാൻഡേർഡ് ഗേജിലുള്ള പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാണിച്ചിട്ടില്ല. അതേസമയം കേരളത്തിൽ 3ഉം 4ഉം പാത യാഥാർത്ഥ്യമാക്കുന്നതിലാണ് ശ്രദ്ധയെന്ന് കേന്ദ്രം അറിയിച്ചതായി സൂചന. ഇത് ഏറെക്കുറെ വ്യക്തമാക്കുന്നതാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രതികരണവും. റെയിൽവേ മന്ത്രാലയം ഇ ശ്രീധരന്റെ പദ്ധതി പരിശോധിച്ചാലും അംഗീകരിക്കാൻ സാധ്യത കുറവെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സിൽവർ ലൈന് ബദലായി e sreedharan നിർദ്ദേശിച്ച പദ്ധതി പരിഗണനയിലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു ഇക്കാര്യം പറഞ്ഞത്. കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു മെട്രോമാൻ e sreedharan പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ബദൽ പാത സംബന്ധിച്ച് കേന്ദ്രത്തിന്റെ നിലപാടറിയിക്കാൻ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. e sreedharan ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രിയെ കാണും. അതിനുശേഷമായിരിക്കും കേരളത്തോട് കേന്ദ്രം നിലപാടറിയിക്കുക. അങ്കമാലി ശബരി റെയിൽപാത യാഥാർത്ഥ്യമാക്കാനും തീരുമാനിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാനും അറിയിച്ചു. കേന്ദ്ര വിദഗ്ധ സംഘം ഇതിനായി കേരളത്തിലെത്തും. 20 മിനിറ്റ് ഇടവിട്ട് തിരുവനന്തപുരം കാസർഗോഡ് റൂട്ടിൽ 200 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിനുകൾ ഓടിക്കാനുള്ളതായിരുന്നു സിൽവർ ലൈൻ. പാരിസ്ഥിതിക സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിച്ച് കേന്ദ്രം അനുമതി നൽകിയില്ല. ഭൂമി ഏറ്റെടുക്കുന്നത് പരമാവധി കുറച്ച് തൂണുകളിലും തുരങ്കങ്ങളിലൂടെയുമുള്ളതാണ് ശ്രീധരന്റെ തിരുവനന്തപുരം കണ്ണൂർ ബദൽ പാത. സിൽവർ ലൈന്റേതുപോലെ സ്റ്റാൻഡേർഡ് ഗേജിൽ 200 കിലോമീറ്റർ വേഗത്തിലാണിത്.
30 കിലോമീറ്റർ ഇടവിട്ട് സ്റ്റേഷനുകളുണ്ട്. സിൽവർ ലൈനിലേത് 50 കിലോമീറ്ററായിരുന്നു. ഈ ബദൽ പദ്ധതിക്ക് 1 ലക്ഷം കോടിയിലേറെ ചെലവുണ്ടാകും. പരമാവധി 200 കിലോമീറ്റർ വേഗത്തിൽ. സ്റ്റാൻഡേർഡ് ഗേജിലുള്ള സ്റ്റാൻഡേർഡ് എലോൺ പാതയാണ് ഇ ശ്രീധരന്റെ ബദൽ. ഇത് സംസ്ഥാന സർക്കാരിന്റെ സിൽവർ ലൈനുമായി യോജിക്കുന്നതാണ്. പാതയിലേറിയ പങ്കും തൂണുകളിലും തുരങ്കങ്ങളിലുമായിരിക്കണം. ഓരോ 30 കിലോമീറ്ററിലും സ്റ്റേഷൻ വേണം. പാത കണ്ണൂർ വരെ മതി എന്നിവ മാത്രമാണ് വ്യത്യസ്തമായി ശ്രീധരൻ അഭിപ്രായപ്പെട്ടത്.